പ്രിയപ്പെട്ട പ്രേക്ഷകരെ, പഠിതാക്കളെ, നമസ്കാരം. നിങ്ങളെല്ലാവരെയും എൻ്റെ ഇരുപത്താറാമത്തെ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതിന് തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. നിങ്ങളിപ്പോൾ കുറേ അഭ്യാസമൊക്കെ ചെയ്ത് വിഭക്തി എവിടെ വെക്കണമെന്ന് ഉറപ്പാക്കിയിട്ട് വന്നിട്ടുള്ളതാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്, ഇല്ലേ? ആ, അങ്ങനെ വേണം കേട്ടോ. കാരണം അതിന് കഴിഞ്ഞ ക്ലാസ്സിന് തുടർച്ചയാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ എന്താ പഠിച്ചത്? കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത് നാമത്തിൻ്റെ കൂടെ വിഭക്തി ചേർക്കുന്നത്. നാമം എന്ന് പറഞ്ഞാൽ ഒരു വാക്കാണെന്ന് നിങ്ങൾക്കറിയാം. ഇനി നമുക്ക് അടുത്ത ആയിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? നാമ നാമപദ സമൂഹത്തിൻ്റെ അഥവാ നൗൺ ഫ്രേസിൻ്റെ കൂടെ എങ്ങനെയാണ് വിഭക്തി ചേർക്കുക. എന്താണ് നൗണും നൗൺ ഫ്രേസും തമ്മിൽ വ്യത്യാസം നിങ്ങൾക്കറിയാം. നൗൺ ഒരു വാക്ക്, നൗൺ ഫ്രേസ് എന്ന് വെച്ചാൽ ഒന്നിൽ കൂടുതൽ വാക്കുകളുള്ള ഒരു ഗ്രൂപ്പ് എന്നുള്ളൂ. നമ്മൾ ചെറിയ നൗൺ ഫ്രേസുകൾ എഴുതി പഠിച്ചു. എങ്ങനത്തെ നൗൺ ഫ്രേസുകൾ? നൗണും അതിൻ്റെ ഒറ്റ വാക്കായിട്ടുള്ള വിശേഷണങ്ങളും ഉള്ള നൗൺ ഫ്രേസ് ഉണ്ടാക്കാൻ പഠിച്ചു. അപ്പം നമ്മളൊരു കാര്യം ഒന്ന് മനസ്സിലാക്കി, എന്താണത്? ഒറ്റ വാക്കായിട്ടുള്ള വിശേഷണങ്ങൾ അതിന് എവിടെ ചേർക്കാന്ന് പഠിച്ചു. നൗണിൻ്റെ മുൻപിൽ ചേർത്തിട്ടാണ് നൗൺ ഫ്രേസ് ഉണ്ടാക്കാന്ന് പഠിച്ചു. മാത്രമല്ല, അത്തരം വിശേഷണങ്ങൾ ഈ നൗണിനോട് വെൽഡ് ചെയ്ത് പോലെ പിടിപ്പിച്ച പോലെയാണ്. അതുകൊണ്ട് ആ നൗണും അതിൻ്റെ വിശേഷണവും ചേർന്നിട്ടുള്ള ആ ഗ്രൂപ്പിനെ ഒന്നായി കണക്കാക്കണം, ഒരു ബ്ലോക്കായി കണക്കാക്കണം എന്നും ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ഇനി അങ്ങനെയുള്ള ഒരു നൗൺ ഫ്രേസിൻ്റെ കൂടെ വിഭക്തി ചേർക്കുകയാണെങ്കിൽ എവിടെ ചേർക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. ബോർഡിലേക്ക് നോക്കുക. ശുദ്ധമായ ജലം എന്ന് നമ്മൾ ബോർഡിൽ എഴുതി കാണുന്നുണ്ടില്ലേ? ഇത് ജലം എന്ന നൗണും അതിൻ്റെ വിശേഷണമായ ശുദ്ധമായ എന്നുള്ള അഡ്ജക്റ്റീവുമാണുള്ളത്. ഇത് രണ്ടും കൂടി ചേർന്നാൽ എന്താകും എന്ന് പഠിച്ചു. നൗൺ ഫ്രേസ് ആകുന്നു പഠിച്ചു. അപ്പോൾ ഇതൊരു നൗൺ ഫ്രേസ് ആണ്. അപ്പോൾ ഈ ബോർഡിൽ എഴുതിയിട്ടുള്ള ഇത് ഒരു നൗൺ ഫ്രേസ് ആണ്. ഇതെന്താണ്? ഒരു നൗൺ ഫ്രേസ്. ചുരുക്കിയിട്ട് എൻ പി. എൻ പി എന്ന് പറഞ്ഞാൽ നൗൺ ഫ്രേസ് ആണ്. അപ്പോൾ എൻ പി ആണ് എഴുതിയിട്ടുള്ളത്. ഇനി നമ്മൾ ചോദിക്കുകയാണ്, ഇതിൻ്റെ കൂടെ വിഭക്തി ചേർക്കുകയാണെങ്കിൽ ഇൽ ഉള്ള, ഇൽ ഉള്ള ചേർത്താൽ എന്താവും? നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? എന്താവും? ശുദ്ധജലത്തിലുള്ള എന്താവും? എന്താവും? ശുദ്ധജലത്തിലുള്ള എന്ന് വെച്ചാല് ഞാനവിടെ എഴുതാം. അപ്പം ശുദ്ധ ജലത്തിലുള്ള അപ്പൊ ശുദ്ധജലത്തിലുള്ള എന്ന് പറഞ്ഞാൽ ഇല്ലുള്ള ചേർന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം അതെന്താണ്. ഇല്ലുള്ള എന്ന് ചേർന്ന് കഴിഞ്ഞാൽ അത് അജക്റ്റീവാണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. അപ്പൊ ശുദ്ധജലത്തിലുള്ള എന്നുള്ളത് ഒരുമിച്ച് അജക്റ്റീവോ ശുദ്ധജലത്തിലുള്ള എന്നുള്ളത് ഒരുമിച്ച് ചേർന്ന് ശുദ്ധമായ, ഇവിടെ തെറ്റി ശുദ്ധമായ ജലത്തിലുള്ള എന്നാണ് എഴുതേണ്ടിയിരുന്നത്. ശുദ്ധമായ ശുദ്ധമായ ജലത്തിലുള്ള എന്ന് വെച്ചാൽ രണ്ടും ചേർന്ന് ഒരു അജക്റ്റീവ് ആയിട്ടാണ് വരിക. ഇനി നോക്കുക, ഇതിന്റെ ഫ്രഷ്, ശുദ്ധമായ ഫ്രഷ് എന്നാണ്, ജലത്തിന്റെ വാട്ടറാണ്, വാട്ടർ എന്നറിയാം അജക്റ്റീവിന്റെ ഇത്. അപ്പൊ ഇത് രണ്ടും ഫ്രഷ് വാട്ടർ എന്ന് പറഞ്ഞാൽ ഒരു നൗൺ ഫ്രേസ് ആണ്. അതിന്റെ കൂടെ ഇൽ ഉള്ള എന്ന ഇംഗ്ലീഷിൽ നമ്മൾക്കറിയാം എന്തെന്നാ, ഇൻ. ഇതിന്റെ എന്താണ് ഇൻ, ഇതിന്റെ ഇന്നാണ്. അപ്പോ ഫ്രഷ് വാട്ടർ പ്ലസ് ഇൻ എന്ന് വച്ചാൽ ശുദ്ധജലത്തിലുള്ള. എങ്ങനെ എഴുതാന്നറിയൂ? In in fresh water. അപ്പോ ഇതിൽ നോക്കിയാൽ നിങ്ങൾക്കറിയാം ഇൻ എന്നുള്ളത് ഫ്രഷ് വാട്ടർ എന്നതിന്റെ മുഴുവൻ, അതല്ലേ, ഈ ഫ്രഷ് വാട്ടർ എന്ന നൗൺ ഫ്രേസിന്റെ ഏറ്റവും മുമ്പിലാണ് വരിക, അല്ലെങ്കിൽ ഫ്രഷ് ഇൻ വാട്ടർ എന്നൊന്നും എഴുതരുത്. അപ്പോൾ ഒരു നൗൺ ഫ്രേസിന്റെ കൂടെ അജക്റ്റീവ് ചേരുമ്പോൾ എവിടെ വെക്കണം ആ ഇന്ന്? അതായത് ഈ വാട്ടറിന്റെ മുമ്പിൽ വെച്ചാൽ പോരാ, വാട്ടർ അതിന്റെ വിശേഷണമായ ആ ഫ്രഷിന് മുമ്പിലായിരിക്കണം വെക്കേണ്ടത്. മനസ്സിലായ? In fresh water. അപ്പോൾ ഇത് ഒരുമിച്ച് ചേർന്ന ഇതൊരു ബ്ലോക്കാക്കി കണക്കാക്കണം ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഈ ശുദ്ധമായ ജലം എന്നുള്ളത് ഈ നൗൺ ഫ്രേസിനെ ഒരു ബ്ലോക്കാക്കി കണക്കാക്കണം. ഇത് ഇതിന് ഒരു നൗൺ ഒറ്റ വാക്കായിട്ട് വിശേഷണമുണ്ടെങ്കിൽ ഒറ്റ ബ്ലോക്ക്, ആ നൗൺ ഫ്രേസിനെ ഒറ്റ ബ്ലോക്കായിട്ട് കണക്കാക്കണം, അതിന്റെ മുമ്പിൽ വെക്കണം. മനസ്സിലായില്ലേ? Fresh fresh water. ഇങ്ങനെയാണ് ഇപ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനി അടുത്ത വേറെ ഒരെണ്ണം കൂടി നോക്കാം നമുക്ക്. ഇതിൽ ഒന്നിൽ കൂടുതൽ വരാം. ഇപ്പൊ തണുത്ത ശുദ്ധമായ ജലം എന്ന് വിചാരിക്കുക.
തണുത്ത ശുദ്ധമായ ജലം. ഇങ്ങനെ. അപ്പൊ ഇതിലെ ഈ ജലം എന്നുള്ള ഇതിന് ഇതാണ് നൗൺ. ഈ നൗണിന് രണ്ട് വിശേഷണമുണ്ട്. ഏതാ? തണുത്ത എന്ന വിശേഷണം, ശുദ്ധമായ എന്ന വിശേഷണം. ഇത് മുഴുവൻ ചേർന്നിട്ടുള്ള ഒരു എൻ പി ആണിത്. ഏ ഇതൊരു എൻ പി ആണ്, നൗൺ ഫ്രേസ് ആണ്. അതിന് അതിൻ്റെ നൗണിന് രണ്ട് വിശേഷണമുണ്ട്. അവ രണ്ട് വിശേഷണങ്ങൾ കൂടിയ ഒരു നൗൺ നൗണും ചേർന്നുണ്ടാകുന്ന ഒരു നൗൺ ഫ്രേസാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പൊ ഈ നൗൺ ഫ്രേസിന്റെ കൂടെ നമ്മൾ ഇൽ ഉള്ള എന്ന പ്രിപ്പോസിഷൻ പ്രിപ്പോസിഷൻ ചേർക്കുന്നു എന്ന് വിചാരിക്കുക. ഏ ഇങ്ങനെയാണെങ്കിൽ എവിടെ ചേർക്കും? അപ്പൊ ഇതും ഇതിൽ രണ്ടെണ്ണം ഉണ്ടെങ്കിലും നമ്മൾ മലയാളത്തിലാകുമ്പോൾ ശുദ്ധമായ ജലത്തിലുള്ള എന്ന് എഴുതിയാൽ മതി. ഇംഗ്ലീഷിലാവുമ്പോൾ ഇതിൻ്റെ നമുക്കറിയാം, ഇതിൻ്റെ നമുക്കറിയാം കോൾഡ് എന്നാണ് അറിയാം, ഇതിൻ്റെ ഫ്രഷ് എന്നാണ് നമുക്കറിയാം, ജലം പിന്നെ വാട്ടർ. ഇതിൻ്റെ ഇത് ഇതിൻ്റെ ഓരോന്ന് എഴുതി. ഇതിൻ്റെ എന്താണ്? ഇതിൻ്റെ ഇൻ ഇൻ എന്നാണ്. അപ്പൊ ശുദ്ധമായ ജലത്തിലുള്ള, ശുദ്ധമായ ജലത്തിലുള്ള എന്ന് എഴുതാൻ വരുമ്പോ നമുക്ക് പറയാൻ പറ്റും എങ്ങനെ വരുന്നത്? ആ ആ അപ്പൊ നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ വിഭക്തി ചേർക്കുമ്പോൾ എങ്ങനെയായിരിക്കും അത് വരിക എന്ന് പറയാൻ പറ്റുമോ? ഇതെവിടെ വരും? നമ്മൾ പഠിച്ചു, ഇതിനെന്തായി കരുതണം? ഇതൊക്കെ ഒറ്റ വാക്കായിട്ടുള്ള വിശേഷണമാണുള്ളത് കൊണ്ട് ഇതെല്ലാം ചേർന്ന് ഒറ്റ ബ്ലോക്കായിട്ട് കണക്കാക്കണം. നമ്മൾ പഠിച്ചു, ഒരു നാമത്തിനെ ഒറ്റ വാക്കായി വിശേഷണം ഉണ്ടെങ്കിൽ അവയെല്ലാം ചേർത്ത് ഒരൊറ്റ ബ്ലോക്കായിട്ട് കണക്കാക്കണം എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇന്ന എവിടെയാണ് ഇതിന്റെ കൂടെ ചേരുക? ഇതിന്റെ അറ്റം എവിടേക്ക് എത്തും? ഈ അറ്റത്തേക്ക് എത്തും. ഇവിടെ നിന്ന് വെക്കരുത്, ഈ അറ്റത്ത് വെക്കണം. അപ്പൊ എങ്ങനെയാ വരിക? ശുദ്ധമായ ജലത്തിലുള്ള എന്ന് പറയുമ്പോ in cold fresh water, cold fresh water എന്ന് വരും. കോൾഡ് ഫ്രഷ് വാട്ടർ എന്നായിരിക്കും ഇതിൻ്റെ ഇത്. അപ്പൊ ശുദ്ധ തണുത്ത തണുത്ത ശുദ്ധമായ ജലത്തിലുള്ള ജലത്തിലുള്ള എന്നുള്ളത് എങ്ങനെയാണ് വരിക എന്ന് മനസ്സിലായ? ഇൻ കോൾഡ് ഫ്രഷ് വാട്ടർ എന്നാണ് വരിക. എന്ന് വെച്ചാൽ ഈ ഇത് ഇതിന്റെ ഏറ്റവും മുമ്പിലേക്ക് വരും, ഇൻ കോൾഡ് ഫ്രഷ് വാട്ടർ. അപ്പൊ നിങ്ങൾ ഇതുവരെ പഠിച്ച മൂന്ന് ഉദാഹരണം എന്താണ് പഠിച്ചത്? ഒരു പ്രിപ്പോസിഷൻ ഒരു നൗൺ ഫ്രേസിനോട് ചേരുമ്പോ ആ നൗൺ ഫ്രേസിന്റെ, എങ്ങനത്തെ നൗൺ ഫ്രേസ്? ഒരു നാമത്തോടു കൂടി ഒറ്റവാക്കായിട്ടുള്ള വിശേഷണങ്ങൾ ചേർന്നുണ്ടാകുന്ന നൗൺ ഫ്രേസ്. അങ്ങനെ ഇതിലൊക്കെ ഒറ്റവാക്കായിട്ടുള്ള വിശേഷണങ്ങളാണ് നൗൺ. അങ്ങനെയുള്ള ഒരു വിശേ ഒരു നൗൺ ഫ്രേസിന്റെ കൂടെ ഒരു വിഭക്തി ചേർക്കുമ്പോൾ മലയാളത്തിൽ ഒടുവിലാണ് വെച്ചെങ്കിലും ഇംഗ്ലീഷിൽ വരുമ്പോൾ അതിന്റെ പ്രിപ്പോസിഷൻ എടുത്ത് അതാ അതിന് ഏറ്റവും മുമ്പിൽ അതിനൊരു ബ്ലോക്കാക്കി കണക്കാക്കി അതിന്റെ ഏറ്റവും മുമ്പിൽ വയ്ക്കണം, ഇൻ കോൾഡ് ഫ്രഷ് വാട്ടർ. അതുപോലെ തന്നെയാണ് അങ്ങനെ ഒരു കാര്യത്തിന്റെ തർജ്ജമ ചെയ്യുമ്പോഴും നമ്മൾ അങ്ങനെ തന്നെ എടുക്കണം. അപ്പൊ എവിടെ തുടങ്ങണം? ആദ്യം വാട്ടറിന്റെ വിശേഷണങ്ങളായ ഇത് എന്താ കോൾഡ് ചെയ്ത് തുടങ്ങണം. ശുദ്ധ തണുത്ത ശുദ്ധമായ മൂന്ന് വെള്ളത്തില് പിന്നെ നാല്, ഇങ്ങനെയാണ് അർത്ഥം എടുക്കേണ്ടത്. ശുദ്ധമായ ഫ്രഷ് ശുദ്ധമായ തണുത്ത ശുദ്ധമായ ജലത്തിലുള്ള, ഇങ്ങനെ ഇംഗ്ലീഷ് എടുത്താലേ മലയാളത്തിലേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മളിത് പഠിച്ചാലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഇംഗ്ലീഷിൽ നിന്ന് അതിന്റെ മലയാളത്തിലുള്ള ശരിക്കർത്ഥം നമ്മൾ എടുക്കണമെങ്കിൽ ഇത് പഠിക്കുമ്പോൾ നമുക്ക് അറിയാതെ നമുക്ക് ഇംഗ്ലീഷിന്റെ ശരിയായ തർജ്ജമ എടുക്കാനുള്ള ഒരു ടെക്നിക്ക്, സൂത്രം പിടികിട്ടും. അപ്പൊ നമ്മൾ ഇങ്ങനത്തെ കുറെ എഴുതി പഠിക്കണം. കുറച്ച് ഉദാഹരണങ്ങൾ ഞാൻ കാണിച്ചു തരും. അതിന് ശേ- അതും നോക്കി എഴുതി പഠിക്കുക. അതിന് ശേഷം സ്വയം കുറെ അഭ്യാസങ്ങൾ ചെയ്ത് പഠിക്കുക. അങ്ങനെ പഠിച്ചാൽ നമുക്ക് ഇത് കിട്ടും. അപ്പൊ ശുദ്ധമായ ജലത്തിലുള്ള എന്നുള്ളത് ഒരു അഡ്ജക്റ്റീവും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. നമുക്ക് പറയാം ഇതിലുള്ള ചേരുമ്പോൾ ഉള്ള എന്ന് ചേരുമ്പോൾ അഡ്ജക്റ്റീവ്. ഞാൻ നിങ്ങളോടൊരു ചോ- വെറുതെ ഒരു സംശയം ചോദിക്കാം. ശുദ്ധമായ തണുത്ത ശുദ്ധമായ ജലത്തിൽ എന്നാണെങ്കിലോ, ജലത്തിലുള്ള എന്നല്ല, അപ്പൊ എന്തെന്നെയാ വെക്കുക? ഇത് തന്നെയാണ് വെക്കുക. ഉള്ള ചേർക്കാണ്ട് അർത്ഥം എങ്ങനെ വെക്കാം? ഇൻ കോൾഡ് ഫ്രഷ് വാട്ടർ എന്ന് പറഞ്ഞ ശുദ്ധമായ ജലത്തിൽ എന്നും അർത്ഥമെടുക്കാം. അപ്പൊ അത് അഡ്വർബായിട്ട് ഉപയോഗിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ശരിക്കും പഠിച്ച് മനസ്സിലായെങ്കിൽ അതും എളുപ്പം പിടികിട്ടും. ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ, എങ്കിലും ഇത് നിങ്ങൾ പഠിക്കുക. അപ്പൊ നമ്മൾ ഒരു നൗണിനോട് ഒരു പ്രിപ്പോസിഷൻ ചേർത്ത് അജക്റ്റീവ് ആക്കുന്നത് എങ്ങനെയാണെന്ന് പഠിച്ചു. അതേപോലെ ഒരു നൗൺ ഫ്രേസിനോട് പ്രിപ്പോസിഷൻ ചേർത്ത് അജക്റ്റീവ് ആക്കുന്നതും പഠിച്ചു അല്ലേ? അപ്പൊ രണ്ട് തരത്തിൽ അജക്റ്റീവ് ഉണ്ടാക്കാൻ നമുക്ക് പ്രിപ്പോസിഷൻ ചേർത്ത് എങ്ങനെയൊക്കെയാണ്? നൗണിനോട് ചേർത്ത് പ്രിപ്പോസിഷൻ ചേർക്കുക, അല്ലെങ്കിൽ നൗൺ ഫ്രേസിനോട് പ്രിപ്പോസിഷൻ ചേർക്കുക. അപ്പൊ എന്താവും? നൗൺ അതൊരു അജക്റ്റീവായി മാറും. ആ പ്രിപ്പോസിഷൻ ഉൾപ്പെടെയുള്ള ആ വാക്കുകളുടെ സമുച്ചയം എന്തായി മാറും? അത് ഫ്രേസ് എന്തായി മാറും? ഒരു അജക്റ്റീവ് ഫ്രേസായിട്ട് മാറും. അതായത് ഒരു അജക്റ്റീവിനെ പോലെ അത് ഉപയോഗിക്കാം. അതുപോലെ അതിനെ ഒരു അഡ്വർബായിട്ടും വേണമെങ്കിൽ ഉപയോഗിക്കാം. അത് മനസ്സിലൊന്ന് വെക്കുക. മനസ്സിലായ? അപ്പൊ നമുക്ക് ഇത് ഒരേ സമയം അജക്റ്റീവായിട്ടും പ്രിപ്പോസിഷൻ ഫ്രേസ് ഒരേ സമയം അജക്റ്റീവായിട്ടും അഡ്വർബായിട്ടും ഉപയോഗിക്കാം. ഉള്ള എന്നർത്ഥം കൂട്ടിയെടുക്കുകയാണെങ്കിൽ അജക്റ്റീവാണ്, അത് വിട്ട് കളഞ്ഞെടുക്കുകയാണെങ്കിൽ അഡ്വർബാണ്. അതതിൻ്റെ സൂത്രം എന്നും മനസ്സിലാക്കുക. ഓക്കെ, മനസ്സിലായില്ലോ? ഇനി നിങ്ങൾക്ക് കുറച്ചെണ്ണം നമുക്ക് എഴുതി കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് മുൻ പേജിൽ തന്നിട്ടുള്ള എല്ലാ പരിശീലന പ്രശ്നങ്ങളും നല്ലവണ്ണം ആ നിർദ്ദേശാനുസരണം ചെയ്ത് പഠിക്കുക. എങ്കിലാണ് നമുക്ക് തുടർന്ന് അധ്യായങ്ങൾ തുടർന്നുള്ള അധ്യായങ്ങൾ പഠിക്കുമ്പോൾ, തുടർന്നുള്ള കാര്യങ്ങൾ പഠിക്കുമ്പോൾ പഠനം എളുപ്പമാവുകയുള്ളൂ. അപ്പം അങ്ങനെ ചെയ്യുമല്ലോ. നമുക്ക് ഇനി വൈൻഡപ്പ് ചെയ്യാൻ നോക്കാം. അതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. കഴിഞ്ഞൊരു ദിവസം എൻ്റെ മരുമകൻ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, മാമ എങ്ങനെയാണ് ഇംഗ്ലീഷ് ചിന്തിക്കുക? എന്താ നീ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കണേ ഞാൻ ചോദിച്ചു. അല്ല, ഈ യൂട്യൂബിലല്ല വീഡിയോസിലെല്ലാം തമ്പുലയിൽ കാണുന്നത് ഇംഗ്ലീഷ് ചിന്തിച്ചാലേ ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റൂ. അപ്പം അങ്ങനെ അപ്പോൾ അപ്പോൾ ഇംഗ്ലീഷ് എങ്ങനെ ചിന്തിക്കുക എന്നൊന്ന് അറിയാനാണ് ചോദിച്ചത്. ഞാനാ കുടുങ്ങി. ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾക്ക് എങ്ങനെയാണ് ഇംഗ്ലീഷ് ചിന്തിക്കാൻ പഠിപ്പിക്കുക? ഉദാഹരണം, നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ ചൈനീസ് ഭാഷ അറിയില്ല. നിങ്ങൾ ചൈനീസ് ഭാഷ പഠിക്കണമെങ്കിൽ നിങ്ങൾ ചൈനീസ് ഭാഷ ചിന്തിച്ചു തുടങ്ങൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പറ്റുക? നിങ്ങളൊന്ന് ആലോചിച്ചു, എങ്ങനെയാണ് ഇംഗ്ലീഷ് ചിന്തിച്ച് പഠിക്കുക എന്ന് ആലോചിച്ച് വരിക. ഞാനും ആലോചിച്ച് വരാം. എന്തായാലും ഞാൻ എനിക്ക് മനസ്സിലാക്കിയ രീതി വെച്ച് ഞാൻ ഇംഗ്ലീഷിൽ ചിന്തിക്കാൻ, നിങ്ങളെ പഠിപ്പിക്കാൻ ഒരു ശ്രമം നടത്തുന്നതായിരിക്കും. നമുക്കിനി അടുത്ത വീഡിയോ ക്ലാസ്സിൽ കാണാവുന്ന. അതുവരേക്ക് വിടാം. നന്ദി, നമസ്കാരം, ബൈ.